പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പുറത്തൊക്കെ അത്യാവശ്യം നല്ല മഴയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് സെയിൽ വളരെ കുറവായിരുന്നു. പിന്നെങ്കിലും കുഴപ്പമില്ല, ഓൺലൈനിൽ അത്യാവശ്യം നമുക്ക് സെയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ പോയി കൊറിയർ ചെയ്യുകയും പോസ്റ്റ് ഓഫീസ് വഴിയാണ് നമ്മൾ കൊറിയർ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിളുമാണ്. അപ്പം അത്യാവശ്യം നമുക്ക് ഓൺലൈനിൽ നിന്ന് ഓർഡറൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ നിങ്ങൾ നൽകുന്ന സപ്പോർട്ടിനും ഒക്കെ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം കേരളത്തിന്റെ പല ഭാഗത്തു നിന്നാണ് നമുക്ക് ഓർഡർ തരുന്നത്. അപ്പം നമ്മുടെ ഷോപ്പിനെ വിശ്വസിച്ചുകൊണ്ട് കേരളത്തിന്റെ പല ഭാഗത്തു നിന്ന് ഓർഡർ തരുന്ന നിങ്ങളെല്ലാവരും നമുക്ക് പ്രിയപ്പെട്ടവരാണ്. അതുപോലെ തന്നെ നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഒത്തിരി മെസ്സേജുകൾ വരുന്നുണ്ട്. നല്ല മോഡലാണ്, ഒത്തിരി മോഡലുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്, അതോടൊപ്പം തന്നെ പാക്കിങ് നല്ലതാണ്, നമ്മൾ കസ്റ്റമറായിട്ടുള്ള ഡീലിംഗ് നല്ലതാണ് എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പോസിറ്റീവായിട്ടുള്ള കമന്റ്സും മറ്റു കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പാക്കിങ്ങിലോ അതല്ലെങ്കിൽ നമ്മുടെ പ്രോഡക്റ്റിന്റെ ക്വാളിറ്റിയിലോ കസ്റ്റമേഴ്സുമായിട്ടുള്ള ഡീലിങ്ങിലോ എന്തെങ്കിലും തരത്തിലുള്ള പോരായ്മകൾ ഉണ്ടെങ്കിൽ അതും നമ്മളെ അറിയിക്കുക. അതെല്ലാം പരിഹരിച്ചുകൊണ്ട് നമ്മൾ ഉറപ്പായിട്ടും മുന്നോട്ട് വരും. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കുറച്ച് മാലകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള 1 ഗ്രാം ഗോൾഡിന്റെ ക്വാളിറ്റിയിൽ വരുന്ന മാലകളാണ്. നമ്മുടെ കസ്റ്റമേഴ്സിന് ആർക്കെങ്കിലും ഈ മാലകൾ മേടിക്കുവാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഉറപ്പായിട്ടും നിങ്ങൾ മെസ്സേജ് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറിയും അതോടൊപ്പം തന്നെ ഹോം ഡെലിവറിയും ഒക്കെ തന്നെ നമുക്ക് അവൈലബിൾ ആണ്. ഈ മാലകൾക്കെല്ലാം തന്നെ 6 മന്ത് കളർ ഗ്യാരണ്ടി നമ്മൾ പറയുന്നുണ്ട്.